ഹായ്.
ഹായ്.
ഹായ് കൊടുക്കൂ.
ഹായ്.
ആര്?
ഞാൻ ആരെയോ കണ്ടു, അതാണ് പറയുന്നത്.
ആ, കുഞ്ഞാവിന്റെ പഴയ ടീച്ചറെ കണ്ടു പറയണേ.
ടീച്ചറോട് ഹായ് പറഞ്ഞു.
ടീച്ചർ പോയോ?
ഇന്ന് ബാലവാടി പോയോ?
നമ്മളെല്ലാരും കൂടെ ഒന്ന് എങ്ങടാ പോണേ?
പറയൂ.
പെരിന്തൽമണ്ണ.
അതെ അതെ, ഒന്ന് ടൗണിൽ പോയിട്ടൊന്ന് കറങ്ങി വരാം. ദാ, കറങ്ങാനുള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ആ, വന്യച്ചൻ. ആ, വന്യച്ചൻ.
വല്യച്ഛൻ. വല്യച്ഛൻ, പ്രിയച്ഛൻ, പ്രിയമ്മ.
കാറ് ഫുള്ളാ.
അതെ.
അതെ.
എന്റെ കൈ. ആ.
നമുക്ക് ഓരോ സ്ഥലത്തേക്ക് കാണിക്കാം.
ആ, അതെ. ഹായ്. അതെ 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 അതെ. എന്നാ നമുക്ക് കയറിയാലോ?
ആ, ഏസി ഉണ്ട് അവിടെ. ചൂടുള്ളോണ്ട് നിൽക്കും. ഞാൻ നിൽക്കും.
ചൂടുണ്ടോ? ഏസി ഉണ്ടോ? ആ, ഏസി ഏസി.
നിങ്ങളിതുപോലെ ഒരു മാസത്തേക്കുള്ള വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒരുമിച്ച് വാങ്ങിക്കുകയാണോ ചെയ്യാറുള്ളത്, അതോ അപ്പോൾ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുകയാണോ ചെയ്യാറുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ കിഴക്കേതിൽ പോയിട്ട് ഒരു മാസത്തേക്കുള്ളതൊക്കെ വാങ്ങിക്കാറുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ എന്നും അടുത്തടുത്തുള്ള കടയിൽ നിന്നാണ് മുത്തശ്ശി എപ്പോഴും വാങ്ങിക്കാറുള്ളത്. ഇവിടെ പിന്നെ അച്ഛൻ ഒരു 4-5 ദിവസത്തേക്കുള്ള പച്ചക്കറിയൊക്കെ ഒരുമിച്ച് ഇപ്പോൾ ടൗണിൽ പോണ ദിവസം അവിടെയാണല്ലോ പൂജ. അപ്പോൾ അതുകൊണ്ട് ടൗണിൽ പോണ ദിവസം വരുന്ന സമയത്ത് ഇങ്ങനെ ഓഫറൊക്കെ കാണുന്ന സമയത്ത് എപ്പോഴും വാങ്ങിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും കൂടെ ഒന്നും വാങ്ങിക്കാനില്ലെങ്കിലും എല്ലാവരും കൂടെ ഒന്ന് കറങ്ങി അടിച്ച് നടക്കണത് ഒരു പ്രത്യേക രസമല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി പോവാന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ ഒന്ന് നമ്മളുടെ കൂടെ. ഓഹോ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അച്ചോള് കാര്യമായിട്ട് സ്കിൻ കെയർ പ്രൊഡക്ട്സും ഹെയർ കെയർ പ്രൊഡക്ട്സൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വാച്ച് ചെയ്യണം, എന്താണ് വാങ്ങിക്കേണ്ടത് എന്താണെന്നൊക്കെ ഉള്ളത്. ഇതെല്ലാം മാമാഎർത്തിന്റെ എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിസ്മിയിൽ ഞാൻ പറഞ്ഞില്ലേ ജനറേറ്റർ കാരണം കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബില്ലടിക്കാൻ കുറേ സമയം നിൽക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് പോരേണ്ടി വന്നു. ആ ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ദിവസം പോയിട്ട് ഞാനിവിടുന്ന് ചെമ്പരത്തി താളിയൊക്കെ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ അതേപോലെ വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ബിസ്മി അവിടെ അല്ലേ? ബിസ്മി പയ്യന്നൂര്. ആ, കണ്ണൂര്.
199-ന്റെ
ഇവിടുന്നാണ് അച്ഛൻ അന്ന് 4 ടീഷർട്ട് 250-ന് എടുത്ത്.
250-ന് 4 ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിനാണ് കേട്ടോ 250 രൂപ. അങ്ങനെ നാലെണ്ണം എടുത്തു എന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ എപ്പോഴും പറഞ്ഞു വരുമ്പോൾ പെട്ടെന്നാണ് പറഞ്ഞു തീർക്കും കേട്ടോ മുത്തശ്ശീനെ പോലെ. പക്ഷേ ചിലപ്പോൾ ക്ലാരിറ്റി കിട്ടില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും 250 രൂപയ്ക്ക് 4 ടീഷർട്ടൊന്നും അല്ല കേട്ടോ, ഒരെണ്ണത്തിന് 250 രൂപ എന്നുള്ള രീതിയിലാട്ടോ. 199 രൂപയ്ക്കും കുറേയധികം ടീഷർട്ടിൻ്റെ ഒക്കെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നൈറ്റിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള പലാസോ പാൻറ്റുകളും സെറ്റായിട്ടൊന്നും ഇല്ല കേട്ടോ. പലാസോ പാൻറ്റ് മാത്രമായിട്ടുള്ള സെക്ഷൻസ് ഉണ്ട്. പിന്നെ ട്രൗസേഴ്സും ഷർട്ടും എന്നുള്ള രീതിയിലാണ് നൈറ്റ് വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻ്റുള്ള തണ്ണിമത്തൻ്റെ പ്രിൻറ്റ് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ 300 രൂപയോ അങ്ങനെ കണ്ടാ ഞാൻ കണ്ടത്. 300 രൂപയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയ സൈസുള്ള കുറച്ച് വെസ്റ്റേൺ വെയർ ആയിട്ട് കുറച്ച് നല്ല മോഡൽ നമ്മൾ ഈ ഒരു അങ്ങനത്തെ ടൈപ്പില്ലേ, ട്രഡീഷണൽ ഡ്രസ്സ് അല്ലാത്ത അങ്ങനത്തെ ടൈപ്പുള്ളതുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ജീൻസ് അല്ല, പക്ഷേ ഇങ്ങനെ എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രത്യേകതരം ലൈക്ക തുണിയാ തോന്നുന്നുണ്ട്. ലൈക്ര അങ്ങനെ തോന്നില്ല അതിൻ്റെ പേര്. ആ ഒരു തുണി അങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ടോപ്പുകളെല്ലാം 299 രൂപ തൊട്ട് തന്നെ ടോപ്പുകളുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊന്നുമല്ല, കുറച്ചൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. ചിലതൊക്കെ പുതിയ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, ചിലതൊക്കെ നമ്മൾ നോർമലി കഴിഞ്ഞ വന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്ന കുറേ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഡെയിലി വെയേഴ്സ് ഒക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തായി പോയിട്ടാണ്. ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ഇവിടുത്തെ കടയുടെ മൊത്തം ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ. നിങ്ങളുടെ നാട്ടിലെ ബിസ്മിയിൽ ഇതേപോലെ ഓഫേഴ്സിലെ ഡ്രസ്സുകളൊക്കെ ഉണ്ടോ? ഈ ഒരു പാൻറ്റ് ഫുള്ള് 199 രൂപയാണ് കേട്ടോ. ഈ ഒരു പാൻറ്റിൻ്റെ സെക്ഷൻ മുഴുവൻ വന്നിട്ട് എനിക്ക് ഈ ഒരു മെറൂണില്ലേ, ഫസ്റ്റിൽ കാണുന്ന ഈ ഒരു മെറൂണില്ലേ ലെഫ്റ്റ് സൈഡിലത്തെ, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു കഴുത്ത്, നെക്കിൻ്റെ പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. എ ലൈൻ ആയതുകൊണ്ട് ഇങ്ങനെ ഫുൾ ഫ്രോക്കായിട്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ ഇടാൻ വേണ്ടി പറ്റും. 999 രൂപ. 1000 രൂപയ്ക്ക് ഒരു രൂപ കുറവുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലുള്ളതും വലിയ കുഴപ്പമില്ല. പക്ഷെ അതൊക്കെ പെട്ടെന്ന് ചൂടെടുക്കും തോന്നുന്നുണ്ട് കേട്ടോ. മെറ്റീരിയലൊക്കെ പ്യുവർ കോട്ടൺ അങ്ങനെയൊന്നുമല്ല, സാധാരണ. കുഞ്ഞാവയ്ക്ക് ഈ ഒരു കഫ്താൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ നേരം അതിൻ്റെ പിന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മുച്ചിട്ടേ ഇതെനിക്ക് വാങ്ങിച്ചു തരുമോ, അമ്മുച്ചിട്ടേ അതെനിക്ക് വാങ്ങിച്ചു തരുമോ എന്ന് വെച്ചിട്ട് കേട്ടോ. പക്ഷേ 2-3 തവണ ചോദിക്കുള്ളൂ. പിന്നെ കുഞ്ഞാവ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് നടക്കും ഓരോരോ കാര്യങ്ങൾ. എനിക്ക് ഈ ഒരു നൈറ്റിൽ ഇടാൻ പറ്റുന്ന ഈ ഒരു ടീഷർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. 3 പൈനാപ്പിൾ ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് ഇതിന് 400 രൂപയാണ് കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ബ്ലൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഒരു മൊയലിൻ്റെയോ ക്യാറ്റിൻ്റെ ഒക്കെ പ്രിൻ്റ് ആയിട്ടുള്ളത്. ഇത് മാളും എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഉള്ളിലൊരു സ്ലിപ്പും കൂടെ വന്നിട്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഈ ഒരു സ്ലിപ്പ്. ഇതിനൊക്കെ 400 രൂപ തന്നെയാണ് കേട്ടോ. ഇതൊന്നും വലിയ ഓഫറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ രീതിയിൽ ഇപ്പോൾ എല്ലായിടത്തും ഒക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ യുണീക്കായിട്ടുള്ള പ്രിൻറ്റും അതേപോലെ തന്നെ ഒരു ഫാഷനൊക്കെ എനിക്ക് ഉണ്ടോ എന്നുള്ളൊരു സംശയം വന്നു.
ഭംഗിയില്ലേ മേ? ആ, നല്ല ഭംഗിയുണ്ട്.
ഉള്ളിലൊരു പെറ്റിക്കോട്ട് പോലെ ഇങ്ങനെ ആയിട്ട്.
ഉം.
ഇതിന് XXL ഉണ്ടോ?
പക്ഷെ അത് ഇറക്കല്ലല്ലോ, ഇറക്കല്ല.
അല്ല, ഇത് നമുക്ക് നൈറ്റ് ഒക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെയാണേ.
ആ ആ മനസ്സിലായി.
ഞാനൊരു മറ്റേ, അല്ല റോസ് അല്ല, മറ്റേ കുമാരിയായിട്ട് ഹായ് ഹോയ് എന്നൊക്കെ പറഞ്ഞ മുടിയൊക്കെ കെട്ടിയിട്ട് ഞാനും മുത്തശ്ശിയും അഭിനയിച്ചിട്ടുണ്ട് ഒരു സംഭവമില്ലേ, അതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
റോസ് റോസ് പിങ്ക്. ആ ആ ആ ആ ആ ആ
XXL ഇല്ല, XXL നോക്കട്ടെ കേട്ടോ. ലാർജ്, സ്മോള്, ലാർജ്, XL ഉള്ളൂ. XL size കിട്ടില്ല, അതാ പ്രശ്നം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
എന്നാ ഭംഗിയുണ്ട്. അതെ, കുഞ്ഞാക്ക് കാണിക്കണോ?
വേറുണ്ടോ മാളു ഈ മോഡല്?
കുഞ്ഞാ എന്താ നോക്കണേ? ആ ആ അത് അത് ഭംഗിയുണ്ട്.
ഇത് ഭംഗിയില്ലേ?
ആ
എന്നിട്ട് മതിയോ? ഇത് എത്ര സൈസ്? ഇത് ലാർജാണേ,
അത് പാവാവോ?
ആ
ആ പ്രശ്നം.
ഒരു ഭംഗിയുണ്ട് കേട്ടോ അതിനെക്കാട്ടിലും.
ഏ
ഒന്നും കൂടെ രസമുണ്ട്.
ആ XXL കിട്ടി.
ആ
ഇതാ, ഇത് ഭംഗിയുണ്ടല്ലേ?
ആ അത് രസമുണ്ട്.
നീല ഇതാ ഭംഗി, നീലേനൊക്കെ ഭംഗി ഇതാ.
അതെ അതെ, ചേരുന്ന കളർ ഇതാ.
ഏ
ആ കുഞ്ഞാവിടെ കാണിക്കട്ടെ.
ഇതാകുമ്പോ കുറച്ച് ഇറക്കുണ്ട്.
കുഞ്ഞാവെന്താ? ഹായ്, നല്ല ഭംഗിയുണ്ട്.
ആ വെച്ചടാ. ഏതെടുത്താലും 50 രൂപ. വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, വേദിയിലേക്ക് കടന്നു വരൂ.
ഓ
ഏതെടുത്താലും 50 രൂപ, ഏതെടുത്താലും 50 രൂപ. ഇഷ്ടയ്യോ? ഇന്നത്തെ ഞാൻ വാങ്ങിയിട്ടായിരുന്നു 199 രൂപ അല്ലേ അമ്മേ?
അയ്യേ.
പൂക്കളുടെ
ഉം
പക്ഷെ ഇത് പുറത്തിടാൻ പറ്റില്ലല്ലോ,
പുറത്ത് പറ്റില്ല, ഇങ്ങനെ
അത് പറ്റില്ല.
ഉള്ളിലിടുന്നതല്ലേ.
ഗോവയൊക്കെ പോകുമ്പോ ഇടാം, അങ്ങനെ ബീച്ചൊക്കെ പോകുമ്പോ ഇടാം.
അതെ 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 അതെ. ഫുൾ സീനിലല്ലേ പറ്റൂ.
ആ അതെ അതെ,
അതെ.
ഇല്ല.
ഉം.
ഭംഗിയില്ലേ?
കളർ എനിക്ക് മാച്ച് ചെയ്തു.
ആ അതെ അതെ.
ഏ
ആ, നല്ല മാച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
അതിനകത്ത് കളർ വേണം.
കളറ് മാച്ച്.
ആ ഇത് മതിയമ്മ, ഇത് രസമുണ്ട്,
ആ, അതെനിക്ക് മാച്ച് ചെയ്തു.
ആ
അത്രേ ഉള്ളൂ. നല്ല കളർ മാച്ച് ചെയ്തു.
ഇതെനിക്കിഷ്ടായി. അപ്പൊ ഞാൻ ഇത് എടുക്കുന്നു. പോക്കറ്റൊക്കെ ഉണ്ട്.
ആ ഉം ഉം.
400 രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. നല്ല ബനിയൻ ടൈപ്പും കാണാത്തൊരു മോഡലും.
വലിച്ചാ വലി നല്ല തുണിയാണ്.
ആ പക്ഷെ ഇത് പോവെന്നാണ് ഡൗട്ട്, ഗ്ലിറ്റർ ആയതുകൊണ്ട്.
അത് പോയില്ല പോയില്ല, അതൊന്നും പോകുന്ന സൈസല്ല. അതിന് കളറൊക്കെ പോകുന്ന സൈസ്.
എന്തായാലും നോക്കാം, എന്നിട്ട് നമുക്ക്
ഏ അതെ.
ഇതടേ കിട്ടും.
പിന്നെ ഇനി ഇത് കഴിഞ്ഞ അമ്മയുടെ ഒരു അവലോകനം ഉണ്ട്.
ചോദിച്ചു നോക്കാം.
ഇത്
അല്ല അമ്മ,
ആ ഹായ്, മാളുവിന്റെ അതാ ഒന്ന്.
ഇതെങ്ങനെയുണ്ട്? ഇത് നോർമലാ അല്ലേ?
ആ ആ ഉം.
ഇത് നോർമൽ അല്ലേ? ഉം.
ഏ?
ഇത് ഓജോ ആണമ്മേ. നമ്മളവിടെ നോക്കി ഇമ്പെക്സ് ഇതാ അല്ലേ? അത് സെയിം തന്നെ.
2100 എന്നാലും കുറവാണ്.
സംസാരിക്കൂ കേട്ടോ, വർത്തമാനം പറയൂ.
എവിടത്തേക്കാ പോണ്ടേ നമ്മള്?
ആ, ഞാനൊരു ഒന്ന് വാങ്ങാൻ വിചാരിച്ചോ.
ഏ
അത് വാങ്ങാം.
ഏ
ഇവിടുത്തെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ ശനി ഞായറുമാണ് കേട്ടോ എപ്പോഴും ഓഫർ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം നോക്കിയിട്ടാണ് നമ്മൾ നോർമലി പോവാറുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടിരട്ടി വില അന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചധികം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലോ. നിങ്ങൾ അങ്ങനെയാണോ ചെയ്യാറുള്ളത് എന്നുള്ളതൊന്ന് പറയൂ കേട്ടോ. വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ശനിയാഴ്ച ആവാൻ വരെ നമ്മൾ കാത്തിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാറുണ്ട്. അല്ലാത്തത് ബൾക്കായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാറുള്ളത്. ഇത്തവണ പിന്നെ നമ്മൾ മാത്രമല്ല, അച്ചോളം വലിയച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ജോളിയായിട്ടുള്ളൊരു പർച്ചേസിങ് ട്രിപ്പായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നോർമലി നമ്മൾ സാധാരണ നമ്മൾ മാത്രമല്ലേ പോവാറുള്ളൂ. മുത്തശ്ശീന് പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്നും കിട്ടില്ല കേട്ടോ. മുത്തശ്ശിക്ക് എപ്പോഴും ഇഷ്ടം കുറച്ച് കുറച്ച് സാധനങ്ങൾ അപ്പപ്പോൾ വാങ്ങിക്കണതാണ് മുത്തശ്ശിക്ക് ഇഷ്ടം. ഇങ്ങനെ വാങ്ങിച്ച് കുറേ വെക്കാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പോണ സമയത്ത് മുത്തശ്ശീനെ അങ്ങനെ കൊണ്ടുപോകാറില്ല. സാധാരണ ഇപ്പോൾ അല്ലാത്ത രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഫംഗ്ഷനോ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് മുത്തശ്ശിക്ക് കൂടുതൽ വരാനിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശീനെ കൂട്ടാണ്ടിരുന്നത്, വേറൊന്നുമല്ലേ. ജാംജൂമിൽ പോയാലാണ് നമുക്ക് എപ്പോഴും ബജ്ജി മുളക് കിട്ടാറുള്ളത് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ബജ്ജി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ബജ്ജിയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുളകാണെന്നുണ്ടെങ്കിൽ നല്ല എരിവാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ബജ്ജി ഉണ്ടാക്കണമെങ്കിൽ.
നെല്ലിക്ക എടുക്കണു രണ്ടാളും, അച്ചോളും അമ്മും.
അച്ചോളോട് പറയാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്.
മത്സരം.
അച്ചോൾക്ക് ഒരേ വാശി.
അതെ.
നാളെ തന്നെ പോണോ?
ആ. അച്ചോളെന്താ അറിയോ, പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു, അതുകൊണ്ടാണ്.
പ്രതീക്ഷിക്കാതെ ഒരു വരവായി പോയി, അതാണ്. ഇല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കുന്നതാണ്. കവറ് വരൂ.
തൽക്കാലം എടുത്തേക്കാം.
ഇതിലിടും. ഓരോന്നിനും ഓരോ കവറാണോ?
ആ, നമ്മളെ കുഞ്ഞാവേണ് വണ്ടി. അതെ, കുഞ്ഞാവതാ ട്രോളിയൊക്കെ ഉരുട്ടി നല്ല കുട്ടിയായിട്ട് വാശി പിടിക്കാതുണ്ട് അല്ലേ കുഞ്ഞാവേ?
അത് മതി. അപ്പൊ നെല്ലിക്ക എടുത്തു. കോവയ്ക്ക വേണോ?
കോവയ്ക്ക വേണമെങ്കിൽ വാങ്ങാം.
Beetroot, cucumber.
Beetroot എടുത്തോളൂ.
വേറെ ഒന്നുമില്ല. തുമ്മ തുമ്മണത് കിട്ടിയതാ. ഈ മിക്സഡ് ഒരു 100 എടുക്കുമോ? ഇത് കണ്ടോ?
ആയ്, കുഞ്ഞാ വാങ്ങിയത് നോക്കട്ടെ. മിഠായി. മറ്റതോ?
അതെന്താ മറ്റത്?
മറ്റേ കയ്യിലുള്ളത്?
എന്താ സാധനം? കേക്ക്.
അപ്പൊ ഇനി നമുക്ക് പോവാൻ നോക്കാം, ബില്ല് ചെയ്യാം അല്ലേ?
ഷോപ്പിംഗ് തീർന്നിട്ടില്ല.
അതെ, ഇനി വേറെ കടയിലൂടെ പോവാണ്ട്.
എത്തിയോ? ആ. ഓ, എസ്കലേറ്റർ ഉണ്ട് കേട്ടോ കുഞ്ഞാവ. ആ.
താഴത്തല്ലേ ഓട്?
ഏ, അയ്യോ, എന്താ ചെയ്യേ? സാർ വരൂ വരൂ. Hi, nice to meet you sir, nice to meet you. അതെ അതെ.
മൂന്നാമത്തെ ഷോപ്പിലേക്ക്.
അതെ അതെ.
ഒരു പർച്ചേസിങ് ഇവിടെ ആവാം.
അതെ. അതെ, ഒന്ന് തൊട്ടാൽ മൂന്ന് എന്നല്ലേ?
ഒന്ന് തൊട്ടാൽ മൂന്ന്, ഒന്ന് പൈസ മൂന്ന്.
അതെ.
ഒന്ന് തൊട്ട് രണ്ട് തൊട്ടും.
മൂന്ന്. ഒന്നിൽ നമുക്ക് പഴച്ചു.
അതെ, ഒന്നിൽ പഠിച്ചു, രണ്ടിൽ ശരിയായി.
ആ.
മൂന്നിന് പൂർത്തിയാവണ്ടേ?
ആ, മൂന്ന് സുന്ദരിമാരെ പരിചയപ്പെടൂ. സുഖാല്ലേ ചോദിക്കൂ.
ഐഷ ബീബി ആയിരിക്കും.
ഐഷ ബീബി, ആമിന, ഫൈസുലി, അല്ല എന്താ ഫാത്തിമ.
ശരിക്കുള്ള പോലെ ഇട്ടിട്ടോ അത്.
ആ.
നല്ല
കുഞ്ഞാവേ തൊടണ കുഞ്ഞാക്ക് തൊടണം.
പർദ്ദൊക്കെ നല്ല ശരിക്കും പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ
അതെ അതെ. ആ, അതെ അതെ.
ആ ലിപ്സ്റ്റിക്
ആ ലിപ്സ്റ്റിക്കിൽ, ആ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
നല്ലൊരു മുസ്ലിം മുസ്ലിം നിൽക്കുന്ന.
ആ മുജിറ്റീം. ആ. അതെ അതെ അതെ. നമുക്ക് പോയാലോ? പച്ചമുളിക്കും. വരൂ വരൂ വരൂ.
നമ്മൾ ബിസ്മിയിൽ പോയിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമലി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയില്ലേ, അതേപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബില്ലിംഗ് കൗണ്ടർ കുറച്ച് സ്ലോ ആയി. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ ഒന്നാമതേ വൈകിട്ടായി, നല്ല സമയമായി, അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയും ബില്ല് ചെയ്യാൻ വേണ്ടിയും വെയിറ്റ് ചെയ്യാണ്ടി വന്നു കഴിഞ്ഞാൽ കഷ്ടമല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ പിന്നെ വേറെ രണ്ട് ഷോപ്പിൽ ഇതേപോലെ തന്നെ ഇങ്ങനെ കയറിയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും നമ്മളിവിടെ വരില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഷോപ്പുണ്ട്, 99 to 999 വരെ മാത്രമുള്ള ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പ്. അവിടെയും കൂടെ പോകണം എന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷേ മറന്നുപോയി. ഈ ഒരു മഞ്ഞ തണ്ണിമത്തൻ നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
അച്ഛനവിടെ ഗംഭീര പാക്കിങ്. അച്ഛാ, മറ്റേ മല്ലിയിലയും പുതിനയിലയും അച്ഛാ. ഒരു പാക്കറ്റ് തൈര് ഉണ്ടോ? എളനാട് തൈരിന് ഓഫർ ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മറ്റേ യോഗേർട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് അധികം കഴിക്കരുത് എന്ന് പറയും കേട്ടോ എല്ലാവരും. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. രാത്രിയൊക്കെ ഇത് ഒരെണ്ണം കഴിക്കാൻ നല്ല സുഖമാണ് എളനാട് തൈര്.
കുഞ്ഞാവയ്ക്കും മാളിനും വിശക്കാൻ തുടങ്ങിയിട്ടോ. അപ്പോഴത്തേക്കും നമ്മളൊരു ഐസ്ക്രീം, കോൺ ഐസ്ക്രീം ഇല്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഡേറ്റ്സിന്റെ ഉള്ളിൽ ബദാമുള്ള ഒരു ടൈപ്പ് ഓഫ് നട്ട്സ് ഇല്ലേ, നമ്മൾ നോർമൽ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെയാണ്. നമ്മൾ സാധാരണ ഡേറ്റ്സിന്റെ ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ ബദാം വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു പാക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നിയപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചതാണ് കേട്ടോ. ചിലപ്പോൾ കുറേ പേര് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ, ഇല്ലാത്തവരത് പറഞ്ഞതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഷുഗർ ഫ്രീ ആയിട്ടുള്ള കുഴലപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, അതെന്താ അങ്ങനെ ഒരു സംഭവം, കുഴലപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പം മധുരം ഇടാറുണ്ടോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ടായി പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.
നമ്മൾ ലിഫ്റ്റിനൊന്നും വന്നില്ല. സാധാ നമ്മൾക്ക് സാധാരണക്കാരൻ.
അതെ അതെ അതെ.
അതും കൂടെ പാട്ടിട്ട.
എന്തേ കൊണ്ടോണോ? ബൈ കൊടുത്തോളുന്നാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓട്ടോ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ ഓട്ടോയിൽ പോയി. ഓട്ടോയിൽ അവിടെ ഇറങ്ങി.
ആ പരമേശ്വരൻ അവറുകൾ.
അതെ അതെ.
എന്നിട്ട് ഓട്ടോയിൽ
ഞാനിപ്പോ തൽക്കാലം കേബേജ് മുറിക്കാം.
അതെ അതെ.
ഈ വഴിയെ ഓട്ടോന്.
ക്യാപ്സിക്കം മുറിക്കുന്ന അച്ചോൾ. ഇതാ മുത്തശ്ശീനൊന്നും കാണാണ്ടായിരുന്നില്ല. ഇന്ന് പേപ്പറിൽ കൊടുക്കാൻ നിൽക്കായിരുന്നു മുത്തശ്ശി.
മുത്തശ്ശി മിണ്ടാണ്ടിരുന്ന്.
മിണ്ടാതെ പോയി മുത്തശ്ശി ഇന്ന്.
നമ്മള് തിരുമാന്താംകുന്ന് പോയ സമയത്ത് വരുമ്പോ അമ്മ പറഞ്ഞു മുത്തശ്ശി പോണ് കണ്ടു, ഷോപ്പർ പിടിച്ച് പോണുണ്ട്.
ഒന്നാമത് മുത്തശ്ശി ഫോൺ ഇപ്പൊ പുറത്തേക്ക് അങ്ങനെ എടുക്കാത്തോണ്ടേ നമുക്കറിയില്ലല്ലോ.
പിന്നെ കൊണ്ടുപോയതും ഇല്ല.
മുത്തശ്ശിയുടെ വിവരം പറയാം, അതുമില്ല.
പീടികയ്ക്ക് കവറ് വാങ്ങുക എത്ര നേരം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ വലിയ ഇരിക്കാൻ പറ്റൂല ചോദിച്ചു ഞാൻ. പറയാ ഇനി എവിടെ ചേച്ചി ഇരിക്കാൻ, എന്താ എവിടെ ഇവിടെ ഇനി സ്ഥലം വേണ്ടേ?
നാല് വശത്ത് പോയിട്ട് നല്ല ശാപ്പാട് അടിച്ചു.
ആ മുത്തശ്ശി എന്നാലും
ഒരു നമ്പൂരിമാരെ ഇതുണ്ട്.
നല്ല ടേസ്റ്റാ.
ഇനി നാളെയല്ലേ കിട്ടുള്ളൂ. 2 മണിയല്ലേ അവിടെ എത്തിയപ്പോ.
എന്നിട്ടുണ്ടായി ഊണ്?
ഊൺ കഴിഞ്ഞു എന്ന് എഴുതി വെച്ചിരിക്കണു. അപ്പൊ നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ, ഇരുന്നോളാൻ പറഞ്ഞു. എന്റെ കയ്യിൽ പണിക്കാരൊക്കെ ഇരുന്നു.
അല്ല.
ഉള്ളി മുറിച്ച്.
ഉള്ളി മുറിച്ച് കണ്ണൊക്കെ നീറി.
ഈ സാമ്പാർ നല്ല സാധനം ഉണ്ടായിരുന്നു.
അത് മതി വലിച്ച, അത് മതി മതി.